വന്നോ? ഏ? അയ്യോ, വേണ എന്ത്? രണ്ട് പേർ വാച്ചിങ്ങിലുണ്ട്. കൂട്ടുകാരെ, ലൈക്ക് 5 പേരായി. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത്. 12 പേരായി. 12 പേർ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. താഴെ ഇറങ്ങി വരൂ.
താഴെ ഇറങ്ങി വരൂ, താഴെ ഇറങ്ങി വരൂ. 14 പേരായി, 14 പേരായി. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കയറി വരൂ.
12 പേരായോ? 12 പേരായോ?
12
12 പേരായി.
14 പേരായി, ഇപ്പം 9 പേരായി. 9 പേരും മിണ്ടാതെ നിൽക്കുകയാണ്, താഴെ ഇറങ്ങി വരുന്നില്ല. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, ഡബിൾ ടാപ്പ് ചെയ്തിറങ്ങി വരൂ, ഡബിൾ ടാപ്പ്. താഴെ ഇറങ്ങി വരൂ കൂട്ടുകാരി. ആരും വരുന്നില്ല. ഇന്നലെ തൊട്ടേ 13 പേരായി. 13 പേരുണ്ട് ലൈവിൽ, 13 പേരുണ്ട്. ആരും താഴോട്ട് വരുന്നില്ല. കൂട്ടുകാരെ താഴോട്ടിറങ്ങി വരൂ. 7 പേര്, 7 പേരായി, 7 പേരായി. 7 പേരും ലൈക്ക് അടിച്ച് കയറി വരൂ. 2 പേരായി, 2 പേരായി. ആരും മിണ്ടുന്നില്ലല്ലോ. ചന്ദ്രയാൻ പോയോ? ചന്ദ്രയാൻ സൗണ്ട് ഉണ്ടോ അണ്ണാ? സൗണ്ട് ഉണ്ടോ? പറയുന്ന കേൾക്കാമോ? താഴെ വരൂ, താഴെ വരൂ, താഴെ വരൂ, താഴെ വരും. ആര് വരുമെന്ന്? 4 പേരായി, 4 പേരായി. വാച്ചിങ്ങിൽ 4 പേരായി. ആരും താഴെ വരുന്നില്ല, ആരും താഴെ വരുന്നില്ല. 6 പേരും അങ്ങനെ അങ്ങ് നിൽക്കണം. അങ്ങനെ പിന്നെ അങ്ങനെ നെല്ലി നിങ്ങളെ കാല് കഴിക്കട്ടെ, അപ്പോഴെങ്കിലും താഴെ വരുമെന്ന് നോക്കാം. 3 പേരുണ്ടാ, 3 പേരായി, 3 പേരായി. ലൈക്ക് 2. ആരാണ് രണ്ടാമത്തെ ലൈക്ക് അടിച്ചത്? ലൈക്ക് അടിച്ചിട്ട് പോയാ?
മാത്രം പണിയൊക്കെ പോയാൽ.
വരൂ ഫ്രണ്ട്സ്, നമുക്ക് സംസാരിക്കാം എന്നതാ ചന്ദ്രയാൻ പറയുന്നു.
വരികയും പോവുകയൊക്കെ ചെയ്യാമല്ലോ. 3 പേരായി, 3 പേരായി. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കയറി വരൂ. ഒരാളായി. വന്നവരെല്ലാവരും ഓടിക്കളഞ്ഞു, കാല് കഴച്ചിട്ട് ഓടിക്കളഞ്ഞു കേട്ടാ. അവിടെ ഓരോ നിന്നിട്ടേ കാല് കഴച്ചിട്ട് ഓടിക്കളഞ്ഞു. 4 പേരുണ്ട്, 4 പേരുണ്ട്. 2 പേരും 2 ലൈക്ക്. താഴെ ഇറങ്ങി വരൂ. 6 പേരുണ്ടല്ലോ, 6 പേരുണ്ട്, 6 പേരുണ്ട്. വാച്ചിങ്ങിൽ 6 പേരുണ്ട്. ഇവർക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലെന്ന് തോന്നാട്ടാ താഴോട്ട്. താഴെ വരൂ കൂട്ടുകാരെ, താഴെ വരൂ. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് താഴെ ഇറങ്ങി വരൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. ഡബിൾ ടാപ്പ് ചെയ്യൂ. മൊബൈലിൻ്റെ ഡിസ്പ്ലേ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ കൂട്ടുകാരെ. ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ. നമ്മൾ അനിയണ്ണനെ ഇപ്പോൾ നമുക്ക് കാണാം. അനിയണ്ണൻ ഇരിക്കുന്നത് കണ്ടു. ഒരാൾ വാച്ചിങ്ങിലുണ്ടല്ലോ, ഒരാൾ വാച്ചിങ്ങിലുണ്ട്. അനിയണ്ണനെ നമുക്ക് കാണാൻ കഴിയും. അനിയണ്ണനെ കാണാൻ കഴിയും. ഒരു ഗാന്ധിജി അപ്പൂപ്പനെ കണക്കത്തെ ഒരാൾ ഇരിക്കുന്നത് കണ്ടോ കൂട്ടുകാരെ? നമ്മളെ ഗാന്ധിജി അപ്പൂപ്പനെ കണക്കത്തെ ഒരാൾ ഇരിക്കുന്നത് കണ്ടു. ഗാന്ധിജി അപ്പൂപ്പൻ ഇപ്പോൾ കളർ ലൈറ്റിലൊക്കെ ഇരിക്കും. ഇപ്പോൾ ഗാന്ധിജി അപ്പൂപ്പൻ എന്താ കളർ ലൈറ്റിലിരിക്കുന്നു. Tin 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 tin. ഉത്സവപ്പറമ്പ്, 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 ഉത്സവപ്പറമ്പ്. രണ്ടുപേർ വാച്ചിങ്ങിലുണ്ട്. താഴെ ഇറങ്ങി വരൂ കൂട്ടുകാരി.
താഴെ ഇറങ്ങി വരൂ, താഴെ ഇറങ്ങി വരൂ. 7 പേർ വാച്ചിങ്ങിലുണ്ട്. താഴെ ഇറങ്ങി വരൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കയറി വരൂ. ഗാന്ധിജിയെ അപ്പൂപ്പനെ കിടക്കാത്ത ഒരാൾ ഇരിക്കുന്നത് കണ്ടിട്ടും നിങ്ങൾ താഴെ വരുന്നില്ല. ഗാന്ധിജിക്ക് ലൈക്ക് കൊടുക്കാത്തവർ കൊടുക്കൂ. 6 പേരുണ്ടായിട്ട് 2 ലൈക്കാണ് ആകെ കിട്ടിയത്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. മൊബൈലിന്റെ ഡിസ്പ്ലേ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ. ഹായ് മണ്ടോസ്, ഹായ് മഞ്ജു ചേച്ചി, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? നമ്മൾ വർക്കിലാണ് ചേച്ചി. ഇത് നമ്മളെ കൂടെ പണിക്കിക്കുന്ന ഗാന്ധിജി അപ്പൂപ്പൻ,
റാണി.
നമ്മളെ കൂടെ ജോലിക്ക് നിൽക്കുന്ന ആള്.
ഞാൻ വെള്ളത്തിലല്ല വെച്ചത്. ഞാൻ വെള്ളത്തിലല്ല വെച്ചത്.
ചേച്ചി ഇപ്പോൾ ലൈവ് ഇല്ലേ ചേച്ചി? ഇപ്പം ലൈവ് കാണാനില്ല. ലൈവ് ഇല്ലേ ഇപ്പൊ? പോയാ? ഈ ഊളയാണോ ഗാന്ധിജി? അല്ല, അതേ കണക്ക് ഇരിക്കുകയല്ലേ കണ്ണാടിയൊക്കെ. അയ്യോ അയ്യോ, പുള്ളി കേക്കണ്ട. ബജിയുണ്ട്, കമന്റ് ഉണ്ടോ? ഏ ഏ എന്തിനാ ലൈവ് ഉണ്ടോ? എത്ര മണിക്കാണ്? എത്ര? 8 മണിക്കല്ലേ? 8 മണിക്കല്ലേ? ഫുഡൊക്കെ കഴിച്ചാ ചേച്ചി?
പറയണ്ട, ഫണ്ണാണ്. ആ, ശരി ശരി ശരി. 7 മണിക്കാണല്ലേ? Okay okay okay. ഓ, നമ്മളെ ഇവിടെ ഇവിടെ വെള്ളയാണി ക്ഷേത്രത്തിന്റെ അടുത്താണ്. വെള്ളയാണി ക്ഷേത്രം കേട്ടിട്ടുണ്ടോ? ട്രിവാൻഡ്രത്ത് വെള്ളയാണി അവിടെയാണ്. അപ്പോൾ അവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ പുഞ്ചക്കരിയിലാണ് പോകുന്നത്. അവിടെയാണ് സ്റ്റേ. അപ്പോൾ ലൈവ് ഇടുമ്പോഴത്തേക്ക്, അല്ല, ചേച്ചിയുടെ ലൈവ് അപ്പോൾ കട്ടാവുമെന്ന് തോന്നുന്നു. അതുവരെ വർക്കുണ്ട്, രാത്രി 8 മണി വരെ വർക്കുണ്ട്. പറ്റുമെങ്കിൽ അങ്ങോട്ട് വരാം. നമ്മളെ ഗാന്ധിജി അപ്പൂപ്പൻ അങ്ങനെ ഇരിക്കുകയാണ് മൊബൈലിൽ കുത്തി.
വെള്ളയാണി.
അനിയനെ കാണിച്ചു കൊടുത്താണ് സ്ക്രീനിൽ കാണുന്നത്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് കയറി വരൂ കൂട്ടുകാരി, താഴെ ഇറങ്ങി വരൂ. സജീവണ്ണ, ഇന്ന് വന്നില്ലെങ്കിൽ കാന്താര ഞങ്ങൾ വെടിവെക്കും. അല്ലല്ല, ഞാൻ ഈ വർക്കിലാണ് ചേച്ചി, അതാണ്. 8 മണി വരെ ഉണ്ട് നമ്മക്ക് ജോലിയേ. നോക്കട്ടെ, ഇതിന്റെ ഇടയിൽ വെച്ച് എപ്പോഴെങ്കിലും സമയം കിട്ടിയാണെങ്കിൽ വരാം. വീട്ടിലായതുകൊണ്ടല്ലേ അന്ന് ഡെയിലി വന്നുകൊണ്ടിരുന്ന. നമ്മൾ സ്റ്റേ ചെയ്യുന്ന അവിടെയാണെങ്കിൽ സുഖമാണ്, വർക്ക് ചെയ്യുന്നിടത്ത് തന്നെ സ്റ്റേ ആണെങ്കിൽ സുഖമാണ്.
ഞാൻ തന്നെ.
നമ്മളെ ഗാന്ധിജി അപ്പൂപ്പൻ അങ്ങനെ മൊബൈലിൽ കൊത്തി കൊത്തി ഇരിക്കുകയാണ് കൂട്ടുകാരെ. ഇതാണ് നമ്മുടെ പുലി, പുപ്പുലി. കൂട്ടുകാരെ, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കയറി പറയണ.
കാളിയൂത്ത് മഹോത്സവം.
3 8 മണി കഴിഞ്ഞ് വന്നാൽ മതി. Okay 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 okay. ആ 8 മണി കഴിഞ്ഞിട്ട് വരാം. ഫുഡ് കഴിച്ചു? ആ, ഫുഡ് കഴിച്ചിട്ട് നമ്മൾ റെസ്റ്റാണ്. ഇനിയിപ്പോൾ 2, 2:15-ഒക്കെ ആകുമ്പോൾ കയറും.
ഫുഡ് കഴിച്ചിട്ട് വന്ന് കിടക്കുന്നു. അപ്പോഴല്ലേ ഗാന്ധിജി അപ്പൂപ്പൻ ഇങ്ങനെ ഇരിക്കുന്നതാണമ്മ.
പണിക്കിറങ്ങിയോ?
കാളിയൂട്ട് മഹോത്സവം.
പണിക്കിറങ്ങിയോ? പണിക്കിറങ്ങിയോ? ആ, നീ പെട്ടെന്ന് മുന്നേ ലൈവിൽ വന്ന് നോക്കിയാണ്.
ഓക്കെ ഓക്കെ ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ?
നിന്റെ ചാനലൊന്ന് കയറി ഒരു സംഭവം കാണിക്കണം. നിന്റെ ചാനലിലൊന്ന് കയറിയാണ് ഒരു സംഭവമാണ് യൂട്യൂബിൽ.
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് ഓടിച്ചടിക്കേറി വരൂ കൂട്ടുകാരെ.
കാളിയൂട്ട്.
കാളിയൂട്ടെന്ന് ഗാന്ധിജി ഇങ്ങനെ പറയുകയാണ്.
ഇറങ്ങണേ.
ആ ആ എന്നല്ലേ എന്താന്ന് പറഞ്ഞ്?
ഞാനല്ലേ അവിടെ സമീറുണ്ടെന്ന് അവിടെ പണിക്ക്
ആ
കാളിയൂട്ട്.
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച്, സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കയറി വരൂ. നമ്മളാ ഗാന്ധിജി അപ്പൂപ്പനൊരു സബ് കൊടുക്കൂ, ലൈക്ക് കൊടുക്കൂ.
ഓ ഏ ഇവിടെ പണിക്കിറങ്ങാൻ
ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിനിരിക്കുകയാണ്.
ഓ കേട്ടോ, രണ്ട് കൂടെ
സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കയറി വരൂ കൂട്ടുകാർ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ.
അത് വെച്ചായിരുന്നു.
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് കയറി വരൂ. വരുമ്പോൾ ലൈക്കൊക്കെ അടിക്കണേ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കയറി വരൂ. നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ അങ്ങനെ പാട്ടും കേട്ടിരിക്കുകയാണ് കൂട്ടുകാരി.
നീ പോയി എത്തിരിക്കത്തിച്ച് വാരിപ്പിച്ച് തലയിൽ വെച്ചിട്ട് വാ. നീ പോയി എത്തിരിക്കത്തിച്ച് വാരി
നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ അങ്ങനെ മൊട്ടത്തലയുമായിരിക്കുകയാണ്.
നിന്റെ അച്ഛൻ ആനയെ വിളിച്ചിട്ട് വിളിക്കാം, അങ്ങനെ ഇഷ്ടമാണ്.
നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ അങ്ങനെ മൊട്ടത്തലയുമായിരിക്കുന്നു. കണ്ണാടിയൊക്കെ വെച്ച് ഇങ്ങനെ കറങ്ങിയിരിക്കുകയാണ്. കാണുന്നുണ്ടോ എല്ലാവരും? കണ്ടോ?
കണ്ട് കണ്ട്
ഹായ് സ്റ്റാപ്പ് ഡാഡി. നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പനാണ് ഇരിക്കുന്നത്. നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ്റെ മൊട്ടത്തലയിൽ ഒരു ലൈക്ക് കൊടുക്കൂ.
നീ അത് വണ്ടിയും വിളിച്ചിട്ട് ഭക്ഷണം വിളിച്ചിട്ട് പാടി.
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. സബ് ചെയ്യുമോ?
ഭയങ്കര വീഡിയോ എഡിറ്റിങ്ങിലാണ്. ഭയങ്കര വീഡിയോ എഡിറ്റിങ്ങിലാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തറയിലൊക്കെ വെള്ളം കോരി കൊടുത്താൽ മതി.
തലയിൽ മിക്കവാറും കുറച്ച് വെള്ളം കോരി വീത്തേണ്ടി വരും. ചേമ്പലയിൽ വെള്ളം വീഴുന്നത് കണക്ക് തെറിച്ച് പോകുന്നതാണ്
കാര്യം ചെയ്യ്, ആ തറയിലൊക്കെ കിടക്കുന്നിടത്ത് കുറച്ച് വെള്ളം കോരി ഒഴിച്ച് കൊടുത്താൽ മതി.
കേട്ടാ. വെള്ളം തലയിൽ കൂടെ വീത്തിയാലേ ചേമ്പലയിൽ വെള്ളം വീഴുന്ന കണക്ക് തെറിച്ച് പോകുന്നതാണ്. ആ ചുണ്ടൊക്കെ പുളുത്തി വെച്ചേക്കുന്നത് കണ്ടു കൂട്ടുകാരി? ചുണ്ടൊക്കെ പുളുത്തി വെച്ചേക്കുന്നത് കണ്ടു? ഇനിയിപ്പോൾ ആരും താഴെ വരാത്ത സ്ഥിതിക്ക് ഞാൻ പോകുന്നു. ബൈ.